നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലും അമേരിക്കയും എന്താണ് കരുതിയത്? ഇറാനെ ആക്രമിച്ചാൽ ലോകം കയ്യും കെട്ടി നോക്കി നിൽക്കുമെന്നാണോ? എന്നാൽ ലോക പോലീസായി ചമഞ്ഞു നടക്കുന്ന ട്രംപിനും ട്രംപിന്റെ നെറുകേടുകൾക്കെല്ലാം കൂട്ടുനിൽക്കുന്ന ഇസ്രയേലിനും വരാൻ പോകുന്നത് വലിയ പണി തന്നെയാണ്. അത് ഇരു രാജ്യങ്ങളിലും ഉണ്ടാക്കാവുന്ന പ്രത്യാഘാതം ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. ഒടുവിലിതാ ചൈനയും റഷ്യയും ഇറാന് അവരുടെ വജ്രായുധങ്ങൾ നൽകാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. ഇത് കൂടുതൽ യുദ്ധത്തെ ശക്തമാക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. ഒരു രാജ്യങ്ങളുടെയും സഹായമില്ലാതെ തന്നെയാണ് ഇറാൻ ഇത്രയും ദിവസം യുദ്ധം ചെയ്തത്. അവിടെ തന്നെ ഇസ്രയേലിന് ഇറാന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ചൈനയെ റഷ്യയും കൂടി രംഗത്ത് വന്നതോടെ ഇരു രാജ്യങ്ങളും തരിപ്പണമാകും. അമേരിക്കയും ബ്രിട്ടനും ഇസ്രയേൽ പക്ഷ നിലയുറപ്പിച്ചപ്പോൾ ചൈനയും റഷ്യയും ഇറാന്റെ കൂടെ നിൽക്കുകയും ചെയ്തതോടെ പശ്ചിമേഷ്യയുടെ പ്രതിസന്ധി രണ്ട് ആഗോള ശക്തികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലായി മാറുമോ എന്ന സംശയത്തിലേക്ക് മാറുകയാണ്. വളരെ കാലമായി റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ഇറാനുമായി ചേർന്ന് ഒരു പാശ്ചാത്യ വിരുദ്ധ കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്. ഇസ്രയേലിനെയും അമേരിക്കയും ചേർത്ത് നിൽക്കുന്നതിന് ഈ കൂട്ടായ്മയുടെ കേന്ദ്ര ബിന്ദുവായി പ്രവർത്തിക്കുന്നത് ഇറാനാണ്. ചൈനയുടെ സാമ്പത്തിക ശക്തിയും റഷ്യയുടെ സൈനിക കരുത്തും ഇറാന്റെ പ്രാദേശിക സ്വാധീനവും ചേർന്ന് പാശ്ചാത്യ ലോകത്തിനെതിരെ ഒരു ആക്സിസ് ഓഫ് അപ്ഹീവൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു ബന്ധം രൂപപ്പെടുത്തിയിട്ടുണ്ട്. ചൈനയുമായി പ്രാധാന്യമുള്ള ഒരു ബന്ധം തന്നെയാണ് ഇറാനുള്ളത്. 2021-ലെ 25 വർഷത്തെ സഹകരണ ഉടമ്പടിയും 2023-ലെ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഇറാന്റെ അംഗത്വം എന്നിവ ചൈനയുടെയും ഇറാന്റെയും ബന്ധം എത്രത്തോളമാണ് സൂചിപ്പിക്കുന്നതാണ്. മാത്രവുമല്ല, ചൈനയിൽ നിന്നും രഹസ്യമായി ഒരു കാർഗോ ഇതിനോടകം തന്നെ ഇറാന്റെ വ്യോമപാതയിൽ കണ്ടതായും നമ്മൾ ദിവസങ്ങൾ മുൻപേ കണ്ടതാണ്. എന്നാൽ ഞെട്ടിക്കുന്ന പല വെളിപ്പെടുത്തലുമായാണ് റഷ്യ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക ആക്രമിച്ചത് അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചാണെന്നും ലോക മേഖലാ സുരക്ഷയെ ബാധിക്കുന്ന നീക്കം ഏറെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് റഷ്യ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാന് നേരിട്ട് ആണവായുധം നൽകാൻ തയ്യാറുള്ള ഒന്നിലേറെ രാജ്യങ്ങളുണ്ടെന്നാണ് Russian Security Council Deputy Chairman Dmitry Medvedev പറഞ്ഞത്. രാജ്യങ്ങളുടെ പേര് വ്യക്തമാക്കാതെയായിരുന്നു അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമത്തിലെ പ്രതികരണം. മറ്റൊരു പ്രസ്താവനയിൽ അദ്ദേഹം അമേരിക്കയെ ശക്തമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. അമേരിക്ക ഒരു പുതിയ ഏറ്റുമുട്ടലിന് തുടക്കം കുറിച്ചിരിക്കുന്നുവെന്നും സമാധാനമുണ്ടാക്കുന്ന സമാധാന നോബൽ പ്രൈസിന് ശ്രമിക്കുന്ന പ്രസിഡന്റാണ് ആക്രമണത്തിന് ഉത്തരവിട്ടതെന്നും സൈനിക ലക്ഷ്യം നേടുന്നതിൽ അവർ പരാജയപ്പെട്ടിരിക്കുന്നുവെന്നും രാഷ്ട്രീയമായി ഇറാൻ ഇപ്പോൾ ശക്തി ആർജിച്ചിരിക്കുകയുമാണെന്ന് നേരത്തെ വിമർശിച്ചിരുന്നവർ വരെ രാഷ്ട്രീയ നേതൃത്വത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് റാലി നടത്തുന്നുണ്ടെന്നുമാണ് അദ്ദേഹം തുറന്നടിച്ചത്. ഒരു പരമാധികാര രാഷ്ട്രത്തെ ആക്രമിക്കുന്നത് എന്ത് ന്യായം പറഞ്ഞാലും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും ഇത്തരം ഇടപെടലുകൾ അംഗീകരിക്കാൻ ആവില്ലെന്നുമാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം തന്നെ നേരിട്ട് പറഞ്ഞിരിക്കുന്നത്. റഷ്യയുടെ എതിർപ്പ് കനത്തുകൊണ്ടിരിക്കുകയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യക്കൊപ്പം നിന്ന ഇറാനെ റഷ്യ വലിയ രീതിയിൽ തന്നെ സഹായിക്കുമെന്ന് ഉറപ്പാണ്. ഇറാനും റഷ്യയും തമ്മിലുള്ള ഇന്നത്തെ ചർച്ചകൾ യുദ്ധത്തെ പുതിയ ദിശയിലേക്ക് കൊണ്ടുപോകുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം.